ഇടുക്കിയിൽ അപകടാവസ്ഥയിലുള്ള സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടിയില്ല നെടുങ്കണ്ടം പാറത്തോട് ഗവൺമെന്റ് തമിഴ് മീഡിയം സ്കൂളിന്റെ പഴയ കെട്ടിടമാണ് വിദ്യാർത്ഥികൾക്ക് ഭീഷണി ഉയർത്തുന്നത് എൽ വിഭാഗം പ്രവർത്തിക്കുന്ന ഭാഗത്താണ് പഴയ കെട്ടിടം അപകടാവസ്ഥയിൽ നിൽക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പെരുമഴയിലാണ് പാറത്തോട് സ്കൂളിൽ എൽ പി വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം അപകടാവസ്ഥയിലായത് ഭിത്തിയിൽ വലിയ വിള്ളൽ രൂപപ്പെടുകയും തറ താഴേക്കിരിക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപതിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നടത്തിയ പരിശോധനകളെ തുടർന്ന് കെട്ടിടം പ്രവർത്തന സജ്ജമല്ലെന്ന് വിലയിരുത്തുകയും പൊളിച്ചു നീക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു എന്നാൽ പി ടി ഐ തുടർച്ചയായി ജില്ലാ പഞ്ചായത്തിനും വിവിധ വകുപ്പുകൾക്കും അപേക്ഷ നൽകിയെങ്കിലും കെട്ടിടം പൊളിച്ചു നീക്കിയില്ല പൊളിക്കുന്നതിനായി രണ്ടു തവണ ടെൻഡർ വിളിച്ചെങ്കിലും ആരും ടെൻഡർ ുംയായിട്ടുമില്ല രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയം ഉണ്ടായ സമയത്ത് ചെറുതായിട്ട് ഒരു കെട്ടണം അണങ്ങിയതാണ് പിന്നെ ഇപ്പോ മഴ കിട്ടുന്ന ഓരോരു ഗ്രാസം കൂടിക്കൂടി കൂടി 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 ഇത് എങ്ങനെയാണ് നിൽക്കുന്നത് എപ്പോ ഒരു അപകടം ഉണ്ടാകുന്ന പറയാൻ പറ്റില്ല അപകടം ഉണ്ടായിട്ട് നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് ഇത് പൊളിച്ചു കളയാനായിട്ട് എന്തെങ്കിലും ഒരു നടപടി എടുക്കണം അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ സർക്കാരിന് വന്ന് നോക്കിയിട്ട് ഇത് വയ്ക്കാൻ പാടില്ല പൊളിച്ചു കളയണം അങ്ങനെയാണ് ഒരു കൂടി ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല വിഭാഗം ക്ലാസുകളും കുട്ടികളുടെ കളിസ്ഥലവും സ്ഥലവും ഈ കെട്ടിടത്തോട് സ്ഥിതി ചെയ്യുന്നത് വിള്ളൽ രൂപപ്പെട്ട ഭാഗത്തേക്ക് കുട്ടികൾ കടക്കാതിരിക്കാൻ പഴയ ഡെസ്കുകളും മറ്റും ഉപയോഗിച്ച് സ്കൂൾ അധികൃതർ താൽക്കാലികമായി ഈ ഭാഗം അടച്ചിരിക്കുകയാണ് ബിൽഡിംഗ് മോശമാർക്ക് വര മുടേ രണ്ട് പകമുണ്ട് വേലി പോട്ട് சின்ன യും കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന വിലയിരുത്തലല്ലാതെ നടപടി ഉണ്ടാവുന്നില്ല വൻ ദുരന്തം ഉണ്ടാകുന്നതുവരെ കാത്തിരിക്കാതെ കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം